ആ, അത് പിന്നെ വറുത്ത്.
പോത്തെന്നാ പോകുമ്പോൾ ഇവിടുന്ന്
പോത്ത് ശനിയാഴ്ച രാവിലെ പോവും.
വെല്ലുവിളി. പോത്തിനെ കുളിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. ഓള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കണ്.
കത്തിയല്ലത്, കത്തിന്റെ കയ്യല്ലേ ഈ കടക്കണ്, കാണാതെ പോയ കാട്ടു നോക്കി.
ഡാ.
അതിന് വല്ല വൈരാഗ്യം തീർക്ക ചളിയാക്കിയത്. ഞാൻ പറയുമ്പോഴേ ആ റബ്ബറുമേ ആ റബ്ബറുമേ കെട്ട്. പണ്ട് അവിടെയല്ലേ കെട്ടീനെ.
അപ്പോൾ ഇവിടെ രാവിലെ ഞാൻ പോത്തിനെ കുളിപ്പിക്കുകയാണേ. അപ്പോൾ ഒരാൾക്കൊരു ചെറിയൊരു വെല്ലുവിളി, പോത്തിനെ കുളിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും, നിങ്ങൾക്ക് മാത്രമല്ല പറ്റുകയെന്ന്. അപ്പോൾ ഒന്ന് ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞതാണേ. അപ്പോൾ ഇവിടെ നടക്കാൻ പോണെങ്കിൽ ചരിത്രമാണോ അതോ ഇതിഹാസമാണോ എന്ന് അറിയില്ല കേട്ടോ.
പോത്താണെങ്കിൽ അതല്ലേ പോത്തിനെ ചെയ്യലിട്ട് ഇപ്പൊ തന്നെ ഞാൻ ഓടുന്നാക്കി തോന്നുന്നു.
ഏതായാലും ഇവിടെ
പോത്തിനെ കുളിപ്പിക്കാൻ എല്ലാവർക്കും പറ്റുന്നത് മാത്രമല്ല കേട്ടോ.
കാണിച്ചിട്ട് എന്നാല്
അതെ,
ഇങ്ങനെ നനക്കാൻ എല്ലാവർക്കും പറ്റും.
പിന്നെ ഒരക്കണ്ടേ?
അതന്നെ വരയ്ക്കണം. നനക്കാൻ ഏത് കുട്ടിക്കും പറ്റും.
അതല്ലേ പോത്ത് ഞാൻ നനയ്ക്കുന്നതിനനുസരിച്ച് ചളിയാക്കരുത് മേത്ത്. വാല് കൊണ്ട് എന്തെങ്കിലും കാണിച്ചു.
വാലുകൊണ്ടൊന്നും കാട്ടൂല. ഏതായാലും പകുതി മുക്കാൽ ഞാൻ, പകുതി മുക്കാലല്ല, നല്ല റൗണ്ട് ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അമ്മായിൻ്റെ വരവ്. അതുകൊണ്ട് അമ്മായിക്ക് വല്ല പണിയൊന്നുമില്ല, ചാണകം പോലും ചളിയൊന്നുമില്ല. ഇതാണ് വല്ല ഡയലോഗ് അടിക്കണത്.
അപ്പൊ ഒരക്കേണ്ട ആവശ്യമില്ലല്ലോ, വെള്ളം അടിച്ചാൽ മതി.
ഇജ്ജ് കുളിപ്പിക്കാറല്ല. അപ്പൊ ഇജ്ജ്
കുളിപ്പിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം അടിക്കാന്ന് ഞാൻ.
കുളിപ്പിക്കാറുണ്ട് അങ്ങനെയല്ലല്ലോ, വെള്ളം ശരിക്കും അരച്ച് കഴിക്കണല്ലോ കുളിപ്പിക്കൽ. ഇജ്ജ് അങ്ങനെ വെറും വെള്ളം ഒഴിക്കലോ എൻ്റെ കുളി?
അല്ല, എന്റെ കുളി പോലെയാണ് ഇത് ഈ കുളി. ഇത് ചളിയല്ലേ?
ആ ചളിയല്ല, എന്താ
എന്താണ് ഇത് ഉദ്ദേശിക്കണേ? കുറച്ച് സോപ്പ് എടുക്കണോ?
സോപ്പെടുത്ത് അടിപൊളിയാവും.
സോപ്പ് സോപ്പ് എടുക്കണ്ടോ? ആ പാലുകൊണ്ട് തല്ലി. പാലിത് എന്തിനിങ്ങനെ ആട്ടത്?
മതി, ഇനി കുളിപ്പിക്കും, വെള്ളം മതി.
വെള്ളം പാഴാക്കുക. സോപ്പ് കൊറേ ആക്കണോ?
സോപ്പിൻ്റെ അല്ല, പോത്തിൻ്റെ ഒക്കെ ഒരു യോഗ.
സോപ്പൊക്കെ വെച്ച് കുളിക്കലേ.
ഏയ്, എന്താ ഈ വാല്? ഇത് തല്ലാൻ ആയുധാണോ വാല്?
ഈച്ച കടിക്കുമ്പോ അങ്ങോട്ട് എത്തിക്കാനുള്ളതാണതേ.
കെട്ടിയേക്കണ കാലുമേ.
കിട്ടി ഞങ്ങൾക്ക്.
അല്ലത് എന്റെ മേത്തിക്കടെ തല്ലത് കണ്ടോ? നോക്ക്. ആ വാലുമ എന്തൊക്കെ ഉള്ളോക്ക്. ഇപ്പൊ ഞാൻ കെട്ടുട്ടത്. ദൈവമേ.
അപ്പോ സുഖം കൊണ്ട് കാട്ടടി.
ആണോ? സുഖം കൊണ്ടാണോ അപ്പൊ ആ കാട്ടണത്?
ചെയ്യ്, ഇജ്ജ് കുളിപ്പിക്കുക. ആ കുളിപ്പിക്കാൻ കിട്ടാണതേ. ഇത് തീർത്തിട്ട് വേണം അത് കടന്നുറങ്ങാനേ.
അതിനാണോ?
കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരുപാട് സമയം എടുത്താൽ കുളിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ പോത്തന്നെ ഏതായാലും ഒരു സുഖക്കുളിയാട്ടോ. തായ് മസാജൊക്കെയാണ്.
തായ് മസാജ്.
സാബൂനൊക്കെ ഇട്ടുള്ള അടിപൊളി കുളിയാണ് മനുഷ്യ.
പോത്തൊക്കെ തിരിഞ്ഞാ ഞാൻ ഇപ്പൊ ഒരു ഓട്ടാവും.
ഓള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കണ്.
ഞാനിത് ഇട്ടായിരുന്നു, ഇതിനായിട്ട് ഇട്ടോന്നല്ല.
ഇവിടെയൊക്കെ വാലിന്റെ ഇവിടെയൊക്കെ ഇതാക്ക്, താഴത്തേക്കൊക്കെ. ആ അങ്ങോട്ടൊക്കെ. അതെന്താണ്? ഏ ഏ പുളി കണ്ട പുളിങ്കുരാണ് കളർ ഉണ്ടാല്. ഓടിക്കോ.
കെട്ടഴിയില്ലല്ലോ. കെട്ടഴിഞ്ഞാ പിന്നെ ഒരു കുത്താവും.
കെട്ടഴിയില്ല, പേടിയാ, പേടിക്കട്ടെ. ഇല്ല, നമ്മൾ മൈക്കെടുത്ത് മറ്റേ ഏഴ് മല പൂഞ്ചോലുള്ള പാട്ടൊക്കെ പാടിയൊക്കെ.
പാട്ട് വേണൊക്കെ അറിയില്ല, അറിയില്ല. പോത്ത് വരെ ചിലപ്പോ ഓടും പാട്ട് കേട്ടാ.
കാലൊക്കെ ശരിക്കും ഇതാക്കാൻ താഴത്തേക്കൊക്കെ കൊണ്ടോ?
കാലോ?
ആ അടിയിലേക്ക് ഇങ്ങനെ കൊണ്ടോ? ആ അങ്ങനെ തന്നെ. പൊളി. എന്നാ പോത്ത് സുഖം കൊണ്ട് നിൽക്കാണ് പടാനങ്ങാതെ.
പോത്ത് ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്നെ ഓടി.
അടുത്തൊക്കെയാണ് പിണ്ണാക്കിടുന്ന പാത്രമുള്ളത് തീരുമാനമായില്ലത്.
കുത്തൂലല്ലോ.
കുത്തൊന്നുമില്ല അത്.
നിക്കോടാണെങ്കിൽ. എന്തൊരു ആരോഗ്യം കേട്ടോ. കുളിപ്പിക്കണതിനൊരു നന്ദി വേണ്ടേനി. കാട്ടിലുണ്ടല്ലേ.
പോത്തിന്റെ കൂളി ഏകദേശം കഴിഞ്ഞു കേട്ടോ. വെല്ലുവിളി ഏറ്റെടുത്തിട്ട് വിജയകരമായിട്ട് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടാ സംഭവം ഇത് ഇവിടെ എത്തുന്നുള്ളത്. പേടിച്ചോടുന്ന വെച്ചിരിക്കുകയാണ്. ശരി, ഓടിയില്ല കേട്ടോ.
ഓടിയാ അത് കയറഴിച്ചിട്ടുണ്ടെങ്കിൽ.
ഞാൻ എപ്പോഴോ ഓടിയിരുന്നു.
ഏതായാലും പോത്തുകുട്ടനെ വിജയകരമായി മോനിഷ കുളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മാതൃകയാണ് ആൾക്കാർക്ക്.
നല്ല കളറായില്ലേ ഇവിടെയൊക്കെ?
ആ.
അപ്പൊ ഞാൻ കുളിപ്പിച്ചിട്ടാണ് ഇപ്പൊ ഇത്ര കളറായത്.
അതെ, ഇത് കുളിപ്പിച്ചുകൊണ്ട് മാത്രം.
ഇത് ഒരു സുഖമല്ല ഇതിന്.
അത് കുഴപ്പമില്ല, അത് നോക്കണ്ട.
ഇത്രേ ഉള്ളൂ പോത്തിനെ കുളിപ്പിക്കാൻ. ഇതിനാണ് വലിയ പണിയുണ്ടോ പറഞ്ഞിട്ട് പറയുന്നത്. എന്നോട് അണങ്ങി തോന്നണില്ലേ പോത്ത്?
ഇത് കാല് കഴുകിയിട്ടില്ല, കാലിൻ്റെ അടി തുടച്ചിട്ടില്ല, തുടക്കല്ല, കഴുകിയിട്ടില്ല.
തുടക്കി.
അതേപോലെ പള്ളേൻ്റെ അവിടെ ഇതാക്കിയിട്ടില്ല. അവിടെ കഴുകുമ്പോഴൊക്കെയാണ് പണി തരിക. എന്നാലും കുഴപ്പമില്ല, അത്ര കാട്ടില്ല ഇത്, അതന്നെ വലിയ കാര്യം.
എന്നാലും ഇപ്പൊ ചളിയൊക്കെ പോയില്ലേ?
ചളിയൊക്കെ പോയി നല്ല എന്താ പറയുക, പളവള മറ്റേ കൊണ്ടായിട്ട് മുരുമുര ഉള്ള പോത്ത്.
മെഴുക് എണ്ണ തേച്ച പോലെ ഉണ്ട് കറുപ്പ് അല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ കുറെ ചോന്നിട്ടോ, ഇപ്പൊ വിടാത്തോണ്ടേ ഇപ്പൊ ആലക്കെട്ടി തീറ്റല്ലോ.
വെയിലുള്ള
ഇപ്പൊ പോത്തെന്നാ പോവുമ്പോ ഇവിടുന്ന്
പോത്ത് ശനിയാഴ്ച രാവിലെ പോവും.
പോവൂലേ?
പോത്ത് പോവാനായപ്പോഴാണ് ഞാന് പോത്തിനോട് ഒന്നടങ്ങിയത് തോന്നുന്നു. ഞാന് പോത്തിനോട് അടങ്ങിയിട്ടില്ല, പോത്തിന്റെ ഈ സുഖം കൊണ്ട് ഇങ്ങനെ ചെയ്യാണ്.
സ്നേഹം കൊണ്ട് കാട്ടണതേ കളിക്കാനേ. അപ്പോഴേ മോനിഷാന്റെ സാബൂൻ തേച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, ചെറുക്കൻ കുട്ടപ്പനായി. ഇനി എന്താ നമുക്ക് ആലയിൽ കയറ്റട്ടോ. ഓർക്ക് പുല്ല് നമ്മൾ കൊണ്ടു കൊടുക്കലാണ്. പോത്തിനവിടെ കെട്ടോട് കൂടിയിട്ടേ ഇത് പൊട്ടിച്ചു. താഴത്തെ രണ്ടായി ഉണ്ടായിരുന്നു, അതും പൊട്ടിച്ചു, ഒക്കെ പൊട്ടിച്ചു കേട്ടോ. അവന് മുളയൊന്നും പറ്റൂല, അവന് നല്ല സ്റ്റീലിന്റെ കമ്പ് നടക്കുള്ളൂ, അല്ലാതെ അവനക്കൊന്നും പറ്റൂല, പിടിച്ചാലും കിട്ടൂല. അപ്പൊ ഞാൻ അവിടെ ഇവിടെ കട്ടിലെടുക്കും കേട്ടോ. ഇവിടെ പുല്ല് കൊടുക്കാൻ വേണ്ടി മാത്രം കെട്ടിയതാണ്. ഇന്നലെ വൈകുന്നേരത്തെ ഇങ്ങോട്ട് ചാടിയോ അവിടുന്ന്, എന്താ ഭാഗത്തൊന്നും പറ്റിയില്ല.
അവിടെ
അപ്പേ ചെടി കേട്ടോ, പുല്ല് കുറെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഈ ചെടി അലർജി കേട്ടോ. അമ്മ ഈ ചെടി അരിഞ്ഞാൽ പിന്നെ അമ്മേൻ്റെ മുഖമൊക്കെ ആകെ പൊന്തും, പണിയാണ്. അപ്പോൾ ഇത് അച്ഛ അരിഞ്ഞതാട്ടോ. പുല്ലിന് പകരം ഇതും പിന്നെ ഭയങ്കര ഇഷ്ടമായിട്ടേക്ക്. അതുകൊണ്ട് ഞാൻ പുറത്താ കെട്ടുള്ളൂ, മഴ കൊണ്ട് കിടക്കലാണ്. പോയി മഴയൊന്നും വിഷയമില്ല കേട്ടോ, വലിയ പോത്തായില്ലേ, ഇങ്ങനെ തണുപ്പും ഒന്നും വലിയ വിഷയമില്ല. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ മഴ കൊള്ളിക്കാതൊക്കെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. വലിയ പോത്തുകളൊക്കെ കഴിഞ്ഞാൽ അവർക്ക് മഴയും വെയിലൊന്നും ഒരു വിഷയമേ അല്ല അല്ലേ? ഇതാ പുല്ല് ഫുള്ള് പുറത്തേക്ക് കളയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.